ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീട് കണ്ടു നോക്കിയാലോ? നല്ലൊരു വീട് തന്നെ, നല്ലൊരു മുറ്റം, നല്ലൊരു സിറ്റ് ഔട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ബെല്ലേക്ക് അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. റൂം. സ്ഥലങ്ങൾ വാങ്ങാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത റൂം, രണ്ടാമത്തെ റൂം, മൂന്നാമത്തെ റൂം. ലൈറ്റിട്ടില്ല. കിച്ചൺ കാണാം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. എല്ലാ സൗകര്യമുള്ള വീട് തന്നെയാണ്. 3000 സ്ക്വയർ ഫീറ്റ് വീട്, 27 സെൻറ്റ് സ്ഥലം, 15 തെങ്ങ്, 27 സെൻറ്റ് സ്ഥലം. റോഡെല്ലാം കാണാൻ കഴിയും. വില ചോദിക്കുന്നത് 1 കോടി 60 ലക്ഷം താഴെ. എല്ലാ സെറ്റപ്പും ഉണ്ട്. റോഡെല്ലാം നോക്കിയാൽ കാണാൻ കഴിയും. നല്ല സപ്പോട്ട, മുൻവശം തന്നെ സപ്പോട്ട എല്ലാം ഉണ്ട്. വണ്ടി നിർത്താനുള്ള കാർ പോർച്ചുണ്ട്, വലിപ്പത്തിൽ തന്നെ ഉണ്ട്. 15 തെങ്ങ്, ബാക്കിൽ ബാത്റൂമുണ്ട്, റംബുട്ടാനുണ്ട്, കറുവേപ്പില, വാഴ, ചക്ക, മാങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല വെറ്റാത്ത കിണർ. രാമപ്പഴം, മുരിങ്ങ, ഇരിങ്ങ എല്ലാം ഉണ്ട്. വാഴ, എല്ലാ ഐറ്റംസും ഉണ്ട്. 15 തെങ്ങ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വില ചോദിക്കുന്നത് 1 കോടി 60 ലക്ഷത്തിൽ താഴെ. നമ്പറിൽ വിളിക്കൂ.